ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ആദ്യം തന്നെ നിങ്ങളുടെ അടുത്ത് ഒരുപാട് നന്ദി അറിയിച്ചുകൊണ്ടാണ് ഇന്നത്തെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത്. കാരണം ഇന്നലത്തെ കമൻറ്റ് ബോക്സ് നിറയെ എല്ലാവരുടെയും സന്തോഷമാണ് നിങ്ങൾ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ആർക്കും തന്നെ എനിക്ക് റിപ്ലൈ ഇടാനായിട്ട് സാധിച്ചിട്ടില്ല. കാരണം ഇന്നലെ കുറച്ച് തിരക്കുള്ള ദിവസമായിരുന്നു. അപ്പോൾ എല്ലാവരുടെയും കമൻസ് ഞാൻ വായിച്ചിട്ടുണ്ട്, റിപ്ലൈ ഇടാനായിട്ട് സാധിച്ചിട്ടില്ലെന്ന് മാത്രം. ചില കമൻസ് വായിച്ചപ്പോഴത്തേക്കും എൻ്റെ കണ്ണൊക്കെ നിറഞ്ഞൊഴുകി. കാരണം വീട് സ്വന്തമായിട്ട് ഇല്ലാത്ത ആളുകൾ ആ ഒരു സന്തോഷം അനുഭവിക്കാനും ഒക്കെ വേണ്ടി ഇങ്ങനെ കാത്തിരിക്കണമെന്നൊക്കെ പറഞ്ഞിട്ടുള്ള കമൻസ് കണ്ടിട്ട് സത്യത്തിൽ എൻ്റെ ഹൃദയം തകർന്നു പോയി. കാരണം അവർ എത്ര വീടില്ലാത്ത ആളുകൾക്കാണ് വീട് ഇല്ലാത്തൊരു ആ ഒരു അവസ്ഥ മനസ്സിലാകുന്നത്. എങ്ങനെയായാലും ഞാൻ എൻ്റെ ജീവിതത്തിൽ വീടില്ലാത്തൊരവസ്ഥ എനിക്ക് ഉണ്ടായിട്ടില്ല. ജനിക്കുമ്പോൾ തന്നെയും നമുക്ക് സ്വന്തം വീട്ടിൽ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു അവസ്ഥയിലേക്ക് ഞാൻ പോയിട്ടില്ല. എങ്കിൽ തന്നെയും അത് മനസ്സിലാക്കാനായിട്ട്, കുറച്ചെങ്കിലും മനസ്സിലാക്കാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് ഹൃദയം തകർന്നു പോണ ഒരു അനുഭവം തോന്നുന്നത് അങ്ങനെയുള്ള കമൻറ്റുകൾ കാണുമ്പോൾ. കാരണം ഇത് ഹൗസ് വാമിങ്ങിൻ്റെ തലേ ദിവസത്തെ മിനുക്ക് പണികളും അതിൻ്റെ ഇടയ്ക്കുള്ള എല്ലാവരുടെയും ഒരു തിരക്കുകളും പിറ്റേ ദിവസത്തേക്ക് വേണ്ടി, അതായത് ഹൗസ് വാമിങ്ങിൻ്റെ അന്ന് വേണ്ടിയിട്ടുള്ള ലൈറ്റ്, നമ്മുടെ സീരിയൽ ലൈറ്റുകളൊക്കെ ഇടുമല്ലോ. അപ്പോൾ ആ ഒരു സീരിയൽ ലൈറ്റൊക്കെ ഇട്ടിട്ടുള്ള ആ കാഴ്ചകളൊക്കെ അവർ മനസ്സിൽ കാണുന്നതായിട്ടൊക്കെയുള്ള കമൻറ്റ് വായിച്ചപ്പോഴത്തേക്കും ശരിക്കും സങ്കടം വന്നുപോയി. അങ്ങനെ എല്ലാവരും വളരെ സ്നേഹത്തോടു കൂടി ആത്മാർത്ഥതയോടു കൂടിയും എന്നെ എന്നല്ല ഞങ്ങളുടെ കുടുംബത്തിനെ മൊത്തം അനുഗ്രഹിച്ച് ആ വിഷസ് എല്ലാം വിട്ടിട്ടുണ്ടായിരുന്നു. ഇനി ക്രിസ്മസിനൊക്കെയുള്ള ആ ഒരു ഒരുക്കങ്ങളൊക്കെ ഈ പുതിയ ഒരു വീട് പോലെ അങ്ങനെ അതൊക്കെ കാണാൻ ആഗ്രഹിക്കുന്നു എന്നെല്ലാം എല്ലാവരും എഴുതിയിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ ഇനി വീട് ഇതുവരെ ആകാത്ത ആളുകൾക്ക് ആ ഒരു വലിയ സ്വപ്നം എത്രയും പെട്ടെന്ന് സാക്ഷാത്കരിക്കാനായിട്ട് സാധിക്കട്ടെ എന്നുള്ള ഒരു വലിയ പ്രാർത്ഥനയാണ് ആ കമൻസ് വായിച്ചപ്പോൾ എനിക്കുണ്ടായത്. അപ്പോൾ കമൻസ് എഴുതാൻ അറിയില്ലാത്ത ഒരുപാട് പേരുണ്ട്. ചിലർക്ക് മടിയാണ് എഴുതാനായിട്ട്. അപ്പോൾ അവരുടെ മനസ്സിലുണ്ടാകും ഇതൊക്കെ എഴുതണമെന്നുള്ളത്. അപ്പോൾ അങ്ങനെയുള്ളവരോട് നമ്മൾ ഒരുപാട് നന്ദി അറിയിക്കുന്നു. മനസ്സിൽ വിചാരിക്കുന്ന ആളുകളുണ്ട്, സന്തോഷം മനസ്സിൽ ഇങ്ങനെ വെച്ചിട്ട് എഴുതാതിരിക്കുന്ന ആളുകളുണ്ട്, അവർക്കും നന്ദി അറിയിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ദിവസം നമ്മൾ രാവിലെ വീഡിയോ എഡിറ്റിങ്ങും വോയിസ് ഓവറും എല്ലാം കൊടുത്തൊരു ദിവസമായിരുന്നു. അല്ലെന്നുണ്ടെങ്കിൽ തലേദിവസം തന്നെ അതിൻ്റെ പകുതി പണി തീർത്തിട്ട് പകുതി പണി പിറ്റേന്ന് രാവിലത്തേക്ക് വെക്കണം. ഇതങ്ങനെയല്ല, മൊത്തം പണിയും ഇന്നാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ സമയം മൊത്തം പോയിട്ടുണ്ടായിരുന്നു രാവിലത്തെ. അപ്പോൾ നമ്മളുടെ ഈ ടർക്കി കണ്ട ടർക്കി കൈ തുടക്കണതില്ലേ, അത് അവിടെ ഇട്ടേക്കണേണ്. കാരണം നമ്മൾക്ക് ഇനി പുതിയ സാധനമാണ് അവിടെ വെക്കേണ്ടത്. അപ്പോൾ പഴയത് നമ്മൾ പറിച്ച് മാറ്റിയിട്ടുണ്ട്. ഇനി പുതിയത് മേടിക്കണമെന്നുണ്ടെങ്കിൽ അതും റിച്ചാർഡ് തന്നെ നോക്കിയെടുക്കണം. അതുകൊണ്ടാണ് ഇതൊക്കെ ഇങ്ങനെ പെൻഡിങ്ങിൽ കിടക്കുന്നത് കേട്ടോ. കാരണം റിച്ചാർഡിന് ഇഷ്ടമുള്ളത് വെച്ച് കഴിഞ്ഞാൽ അല്ലെന്നുണ്ടെങ്കിൽ അവൻ ഇങ്ങനെ അത് അയ്യ അത് കൊള്ളൂല കൊള്ളൂല അത് പറഞ്ഞുകൊണ്ടിരിക്കും. അത് പേടിച്ചിട്ടാണ് പപ്പനെ വിട്ടിട്ട് ഞാൻ മേടിപ്പിക്കാത്തത്. കാരണം അവൻ തന്നെ അത് സെലക്ട് ചെയ്തിട്ട് വെക്കട്ടെ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഈ ടർക്കി ഇടാൻ സ്ഥലമില്ലാതെ ടർക്കി ഇപ്പോൾ ആ ചെയറിലൊക്കെയാണ് ഇട്ടേക്കുന്നത്. അവൻ ഈ പഠിക്കുന്നത് ആ ഒരു സമയം ഇപ്പോൾ ഇതുകൊണ്ടാണ് നമുക്കിത് എല്ലാം ഇങ്ങനെ ഒരു പെൻഡിങ് വന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്നാണെന്നുണ്ടെങ്കിലല്ലേ എന്തെങ്കിലും ഒരു കറി വെക്കണം. ഇത്രയും ദിവസമായിട്ട് പച്ചക്കറികളൊക്കെ തന്നെ ആയിരുന്നു, പിന്നെ ബീഫ് അങ്ങനെയൊക്കെ. അപ്പോൾ ഇതൊരു മീൻ മേടിക്കാമെന്ന് വെച്ചാൽ ഷാജിനെ വിളിച്ചു. അപ്പോൾ ഷാജി പറഞ്ഞു മീനില്ലടോ, അതുകൊണ്ട് ഞാൻ ഇന്ന് പോയിട്ടില്ല, ഞാൻ വീട്ടിൽ തന്നെ ഉണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഓ ആ പ്രതീക്ഷയും പോയി. പിന്നെ പപ്പനെയാണെന്നുണ്ടെങ്കിൽ ഞാൻ കുറച്ച് സാധനങ്ങൾ തീർന്നിരിക്കണത് മേടിക്കാനായിട്ട് കടയിലേക്ക് വിട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നു പച്ചമുളക് തീർന്നിരിക്കണത് എന്നുള്ളത്. അപ്പോൾ അത്യാവശ്യം എനിക്ക് പച്ചമുളക് വേണം. അപ്പോൾ നമ്മൾ പപ്പയുടെ ഒരു സ്വഭാവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമുക്ക് അത്യാവശ്യം ആ സാധനം കിട്ടി പെട്ടെന്ന് ചെയ്യണം. അപ്പോൾ ആ ഒരു സാധനം ആദ്യം മേടിച്ച് തരാൻ പറഞ്ഞാൽ പപ്പക്കത് പറ്റൂല. പപ്പ എല്ലാ സാധനങ്ങളും എഴുത്, ബാക്കി ഇനി ഒറ്റ പോക്കിന് കൊണ്ടുവരാം, ഇനി രണ്ട് പോക്ക് പോകണ്ട, പോകുന്നവർക്കല്ലേ അതിൻ്റെ ബുദ്ധിമുട്ട് അറിയുള്ളൂ അല്ലേ, എനിക്ക് വീട്ടിലിരുന്ന് പറഞ്ഞാൽ മതി. അപ്പോൾ പപ്പ അങ്ങനെ എല്ലാ സാധനങ്ങളും എഴുതിത്താ, തീർന്നതെല്ലാം എഴുതിത്താ, അല്ലാതെ ഓരോന്നോരോന്ന് പറ്റൂല. എപ്പോഴും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു പപ്പ ഇതിപ്പോൾ അത്യാവശ്യമാണ്, ഇത് കിട്ടിയിട്ട് വേണം എനിക്ക് പെട്ടെന്ന് കാര്യങ്ങൾ ചെയ്യാനായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാലും അത് പപ്പ എല്ലാം കൂടിയേ മേടിക്കുള്ളൂ. അപ്പോൾ അങ്ങനെ പപ്പ എല്ലാം കൂടി മേടിക്കാൻ പോയി ഒരുപാട് നേരമായിട്ട് ആളെ കാണാനില്ല. അപ്പോൾ ഈ പച്ചമുളക് ഇങ്ങോട്ട് കിട്ടിയാലേ എനിക്ക് ഈ ചമ്മന്തിയെങ്കിലും ഒന്ന് അടിച്ചെടുക്കാൻ പറ്റുള്ളൂ. കാരണം തേങ്ങാ ചമ്മന്തിയുടെ അകത്ത് പച്ചമുളക് ഇട്ട് ചെയ്യണതാണ് റയന് ഇഷ്ടം, ഉണക്കമുളക് ചമ്മന്തി റയന് ഇഷ്ടമല്ല. അപ്പം അങ്ങനെ ഈ കറികളൊന്നും ഇല്ലാത്ത സ്ഥിതിക്ക് അവൻ ഇത് തന്നെയൊക്കെ കൊടുക്കണം. അപ്പം അതുകൊണ്ട് പച്ചമുളക് ഇട്ടാലല്ലേ അവൻ കഴിക്കുള്ളൂ എന്ന് വിചാരിച്ച് വെയിറ്റ് ചെയ്തിരുന്നിട്ട് ഒരു രക്ഷയുമില്ല, ആൾ വരണില്ല. അങ്ങനെ ഗതി കെട്ടിട്ട് ഞാൻ ദേ ഉണക്കമുളകിൻ്റെ പൊടി ഇട്ടിട്ട് മുളക് പൊടി ഇട്ടിട്ട് ഇത് ചമ്മന്തി ആക്കി വെച്ചിട്ടാ. അപ്പം ഞാനിത് ധൃതിയിൽ ചെയ്യുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 1:30 മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങണം, സിനിമ ബുക്ക് ചെയ്തിട്ടുണ്ട് റയൻ. അപ്പോൾ എനിക്ക് സൂക്ഷ്മദർശിനിയും ഹലോ മമ്മിയൊക്കെ കാണണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ സൂക്ഷ്മദർശിനി ഏതായാലും ആദ്യം കാണാമെന്ന് പറഞ്ഞിട്ട് അത് ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വ്യാഴാഴ്ച ദിവസം സിനിമയൊക്കെ മാറുന്ന ദിവസമല്ലേ, അപ്പോൾ അതുകൊണ്ട് വേഗം പോയേക്കാമെന്നും പറഞ്ഞ് അങ്ങനെ സിനിമ ബുക്ക് ചെയ്തിട്ട് പകൽ സമയത്ത് പോയിട്ട് വരാം. കാരണം റയൻ മാത്രമേ ഉള്ളൂ എൻ്റെ കൂടെ. അപ്പോൾ രാത്രിയൊക്കെ ആകുമ്പോൾ ബുദ്ധിമുട്ടാണ്, റിച്ചാൻ എന്നെ കൂടി വരാൻ പറ്റൂല കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ റയനുമായിട്ട് പോണത്. അപ്പോൾ ആ ഒരു തിരക്കാണ് ഈ കാണുന്നത്. അങ്ങനെ ഞാൻ ഒരു രക്ഷയില്ല, പപ്പ ഇത് ഇത്ര നേരമായിട്ട് വന്നിട്ടില്ല. അപ്പം ഞാൻ ഏതായാലും റിച്ചാർഡിന് വൈകുന്നേരം വരുമ്പോൾ കൊടുക്കാനായിട്ട് ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെച്ചാൽ കേട്ടോ. മുളക് പൊടി, വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ്, തൈര്, ഉപ്പ്, അത്രയും മാത്രമേ ഇട്ടിട്ടുള്ളൂ. എന്നിട്ട് അത് മഞ്ഞൾപ്പൊടിയും ഇടാട്ടോ, ഞാൻ ഇന്ന് ഇട്ടില്ല. അത് ഫ്രിഡ്ജിലേക്ക് മാറ്റി കേട്ടോ. അപ്പോഴാണ് പപ്പ എത്തിയേക്കണത് കേട്ടോ. അപ്പം മുട്ട പൊരിക്കാനുള്ള സംഭവം ഞാൻ വിചാരിച്ച് അതിനെങ്കിലും പച്ചമുളക് ഇടാം എന്ന് വിചാരിച്ച് പച്ചമുളക് കൊണ്ടുവന്ന് അത് കട്ട് ചെയ്ത് ആണ് മുട്ട പൊരിക്കാനായിട്ട് എടുത്തത്. അപ്പോൾ മുട്ട പൊരിച്ചതും ഈ ചമ്മന്തിയും പിന്നെ തലേദിവസത്തെ ബീഫിൻ്റെ വിന്താലും ഉണ്ട്, പിന്നെ തലേദിവസം വെച്ച ഇത് ബീട്രൂട്ടും ക്യാരറ്റും കൂടി ചേർത്തിട്ടുള്ള തോരനും ഉണ്ട്. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യുക. പക്ഷേ രാത്രിയാകുമ്പോൾ ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെ നിന്നപ്പോൾ റിച്ചാർഡ് വിളിച്ചതാണ് കേട്ടോ. അപ്പോൾ റിച്ചാർഡിൻ്റെ കോളെടുത്ത് അങ്ങനെ സംസാരിച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, എടാ തിരക്കായിട്ട് നിൽക്കണേന്, ഇനി നമുക്ക് പിന്നെ സംസാരിക്കാം, ഞങ്ങൾ സിനിമക്ക് പോകാൻ നിൽക്കണേണ്, ഇനി എനിക്ക് ഊണ് കഴിക്കണം, ഊണ് കഴിച്ചിട്ടേ പോകാൻ പറ്റുള്ളൂ, എങ്കിൽ എനിക്ക് അവിടെ ചെന്നിരുന്നിട്ട് ഭയങ്കരമായിട്ട് വിശക്കും. അപ്പോൾ അതുകൊണ്ട് ഊണ് കഴിച്ചിട്ട് വേണം പോകാനായിട്ട്. ഒരു തവണ റിച്ചാർഡിനെ കൂടി ഞാൻ ഈ നൂൺ ഷോക്ക് പോയിട്ട് ഞങ്ങൾ രണ്ടാളും ഭക്ഷണം കഴിക്കാതെയാണ് പോയത്, നേരം കിട്ടിയില്ല. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞ് എനിക്ക് വിശന്ന് തല കറങ്ങിയിട്ട് പിന്നെ റിച്ചാർഡ് പോയിട്ട് കുറേ സാധനങ്ങളൊക്കെ മേടിച്ച് അതെല്ലാം അവിടെ ഇരുന്ന് കഴിക്കേണ്ട ഗതികേടായിപ്പോയി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് ഊണ് കഴിച്ചിട്ടേ പോകുള്ളൂ എന്ന് ഞാൻ തീരുമാനം എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏതായാലും ഇതിലെങ്കിലും ഇത്തിരി പച്ചമുളക് ഇടാൻ പറ്റിയില്ല എന്ന് വിചാരിച്ച് ഞാനങ്ങനെ പച്ചമുളകും കട്ട് ചെയ്തിട്ടിട്ട് വേഗം മുട്ടെടുത്ത് പൊരിക്കണേ കേട്ടോ. അങ്ങനെ മുട്ടയൊക്കെ പൊരിച്ച് പപ്പക്കുള്ളത് അവിടെ എടുത്ത് വെച്ച്, കാരണം പപ്പ കഴിക്കാനുള്ള നേരം പപ്പ 2 മണിയൊക്കെ ആയാലേ കഴിക്കും, ഞങ്ങളും അത് തന്നെ 2 മണിയൊക്കെ ആയിട്ട് കഴിക്കുള്ളൂ. പക്ഷേ ഇന്ന് ഞങ്ങൾ റയനാണെന്നുണ്ടെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് അങ്ങനെ കഴിക്കാറില്ല കേട്ടോ. റയന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാത്തതുകൊണ്ട് ഞാനിപ്പോൾ ആപ്പിളൊക്കെ മേടിച്ച് വെച്ചു, അതെങ്കിലും അവന് കൊടുക്കാറില്ല, പഴം അങ്ങനെ കഴിക്കൂല. അപ്പം അങ്ങനെ ഞാനാണെന്നുണ്ടെങ്കിൽ ഈ കാലത്ത് നമ്മൾ ഓട്സല്ലേ കഴിച്ചത്, ഓട്സൊക്കെ എനിക്ക് പെട്ടെന്ന് ദഹിക്കും. അപ്പോൾ എനിക്കറിയാം വേഗം ഭക്ഷണം കഴിക്കണമെന്നുള്ളതറിയാം ഉച്ചക്ക്, അതുകൊണ്ടാണ് ഞാൻ ഓട്സ് തന്നെ കഴിച്ചത്. അല്ലെന്നുണ്ടെങ്കിൽ ഞാൻ ഇത്തിരി ഹെവി ആയിട്ട് കഴിക്കും കാലത്ത്. അപ്പം അങ്ങനെ ഇപ്പോൾ ഈ പെയിൻറ്റിങ് വർക്ക് നടക്കുന്ന ഈ ഒരു ദിവസങ്ങളിൽ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ പോയി കിടക്കണമായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി വേണം എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്ന് ഹെവിയാക്കി എടുക്കാനായിട്ട്. അതുവരെയും നമ്മൾ എന്തെങ്കിലുമൊക്കെ കഴിച്ച് അഡ്ജസ്റ്റ് ചെയ്താണ് നിന്ന് വെച്ചത്, കാരണം നേരം കിട്ടില്ല അങ്ങനെ കഴിക്കാനൊക്കെ ആയിട്ട്. അങ്ങനെ ഏതായാലും ഇന്നും നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും അത്ര കാര്യമായിട്ടൊന്നും കഴിച്ചില്ല. അതുകൊണ്ട് തന്നെ എനിക്കിപ്പോൾ ഊണ് കഴിക്കാൻ പറ്റി, വിശക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഊണൊക്കെ കഴിച്ച് റൂബി അങ്ങനെ വിഷമിച്ചിരിക്കുന്നതാണ് അവിടെ. പപ്പയുണ്ട്, പപ്പ അകത്തുണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ ദേ ഇവിടെ കാണയൊക്കെ കെട്ടിക്കഴിഞ്ഞിട്ടാ കണ്ട, നേരത്തെ ഞാനിതിൻ്റെ സ്ലാബ് ഇടുന്നതിന് മുമ്പ് കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതൊക്കെ കെട്ടിക്കഴിഞ്ഞിട്ട് ഇനി ഇതിൻ്റെ മീതിൽ മണ്ണൊക്കെ ഇട്ട് പൊക്കിയിട്ട് പിന്നെ ടൈൽസ് ഇടുന്നേനെ. അങ്ങനെയാണ് അവിടുന്ന് ചെയ്ത് വരുന്നുണ്ട് ഒരു സൈഡിൽ നിന്ന്, ഇനിയിപ്പോൾ നമ്മളുടെ സൈഡിലേക്കും ചെയ്ത് വരും. അപ്പോൾ ഈ ഓട്ടോ വെയിറ്റ് ചെയ്ത് നിന്നാണ് കേട്ടോ. ഇന്നത്തെ ദിവസം ആകപ്പാടെ തിരക്കായി പോയി. എനിക്ക് കുളിക്കാനോ ജപിക്കാനോ ഉടുപ്പ് മാറാനോ ഒന്നും പറ്റിയില്ലെന്നേ. വേർത്ത് കുളിച്ച് ഞാൻ നിൽക്കണേണ്. പക്ഷേ ഇനി ഉടുപ്പ് മാറാനും ഒക്കെ, അതായത് ഉടുപ്പ് മാറണമെന്നുണ്ടെങ്കിൽ എനിക്ക് മേലെഴുകാതെ ഉടുപ്പ് മാറാൻ പറ്റില്ല. കാരണം ഞാൻ കാലത്ത് മുതലേ ജോലിയായിരുന്നു, വേർത്തിട്ടുണ്ട്. പക്ഷെ ഒരു രക്ഷയില്ല, നമുക്ക് സിനിമ തുടങ്ങിപ്പോവില്ലേ, അത്രയും നേരമായി. നമ്മളുടെ ജോലികളെല്ലാം തീർത്ത് തീർത്ത് വരുമ്പോഴത്തേക്കുമില്ലേ അത്രയും നേരമായി. അന്നേ കാര്യമായിട്ടൊന്നും ഞാൻ വെച്ചിട്ടുമില്ല. അപ്പോൾ ഈ മേടിച്ചിട്ട് വന്ന സാധനങ്ങളൊന്നും എടുത്തും കൂടി വെച്ചിട്ടില്ല. ഫ്രിഡ്ജിലേക്ക് വെക്കാനുള്ള കുറച്ച് ഐറ്റംസ് ഞാനെടുത്ത് വെച്ച് തണുപ്പിലിരിക്കാനുള്ളത്, അല്ലാതെ ഉള്ളതൊക്കെ പുറത്ത് വെച്ചേക്കണേണ് കേട്ടോ. അങ്ങനെ ഓടിപ്പിടച്ച് ഇത് തിയേറ്ററിലെത്തി. അപ്പോൾ യൂബർ ഓട്ടോ ബുക്ക് ചെയ്തിട്ടാണെന്നുണ്ടെങ്കിൽ 2 യൂബർ ഓട്ടോ ക്യാൻസലായി പോയി കേട്ടോ. മൂന്നാമത്തേതാണ് കിട്ടിയത്. അപ്പോൾ അങ്ങനെയും ഞങ്ങൾക്ക് നേരം പോയി. പപ്പ കൊണ്ടുപോയി ആക്കിത്തരാം എന്ന് പറഞ്ഞെങ്കിലും റൂബി പിന്നെ ഒറ്റക്കാവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് വേണ്ട ഞങ്ങൾ പോയിക്കോളാന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പോയതാണ്. പിന്നെ ആണെങ്കിൽ ഞങ്ങൾക്ക് ഓട്ടോയിൽ പോകണത് ഭയങ്കര ഇഷ്ടം. അപ്പോൾ ഇങ്ങനെയുള്ള സാഹചര്യത്തിലൊക്കെയല്ലേ ഓട്ടോയിൽ പോകാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ രണ്ടും കൂടി ചേർത്തിട്ട് ഞങ്ങൾ ഓട്ടോയിൽ പോയതാണ് കേട്ടോ. അങ്ങനെ അവിടെ ചെന്ന് സിനിമ അടിപൊളി കേട്ടോ, സൂപ്പർ സിനിമയാണ്, ഭയങ്കര ഇഷ്ടപ്പെട്ട്. അപ്പം ഞങ്ങൾ സിനിമക്ക് പോയി വന്ന് അത് കഴിഞ്ഞിട്ടാണ് ബാക്കിയുള്ള സാധനങ്ങളെടുത്ത് വെച്ചത് കേട്ടോ. അതിന് പോലും നേരം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ദേ ഈ ഒരു മസൂർ ദാൽ ഞാൻ പപ്പനെ കൊണ്ട് മേടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. കാരണം നമ്മുടെ റയന് മറ്റേ മഞ്ഞ മിക്സ്ചറില്ലേ, ബോംബെ മിക്സ്ചർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ മറ്റുള്ള സാധനങ്ങളൊക്കെ ഞാൻ ബാഗിൽ നിന്ന് പോലും പുറത്തെടുത്തിട്ടുണ്ടായിരുന്നില്ല. അതൊക്കെ പപ്പയാണ് ഇപ്പം എടുത്ത് വെച്ചേക്കണം കേട്ടോ. ഞാൻ വന്നപ്പോൾ ഇങ്ങനെ പപ്പ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അരിപ്പൊടി അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളുണ്ട്, പുട്ടുപൊടി, സ്റ്റീമിഡ് പുട്ടുപൊടി, സവാള, അങ്ങനെയുള്ള കുറച്ച് സാധനങ്ങൾ, പപ്പടം, മുട്ടയൊക്കെ ഇട്ട്. അങ്ങനെ ഞാനേതായാലും മിക്സർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, അപ്പോൾ മിക്സർ ഉണ്ടാക്കാമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്ന് വന്ന് കഴിഞ്ഞിട്ട്. അപ്പോൾ മിക്സറിന് വേണ്ടിയിട്ട് നമ്മൾ ആ മസൂർ ദാൽ 1-2 മണിക്കൂർ കുതിർക്കണം. ഞാനൊരു മണിക്കൂറേ കുതിർക്കുള്ളൂ കേട്ടോ. അധികം നേരം കുതിർത്ത് കഴിഞ്ഞാലേ ആ തൊലിയൊക്കെ അങ്ങോട്ട് വിട്ടുപോകും. അപ്പോൾ അങ്ങനെ തൊലി വിട്ടുപോകാതിരിക്കണമെന്നുണ്ടെങ്കിൽ അരമണിക്കൂർ മുതൽ 1 മണിക്കൂർ വരെ കുതിർത്താൽ മതി. അപ്പോൾ അതവിടെ കുതിർക്കാനിട്ടതിന് ശേഷം റിച്ചാർഡിന് വേണ്ടിയിട്ടുള്ള ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കുക. തന്തൂരി ചിക്കൻ ആയതുകൊണ്ട് തന്നെ നമ്മൾ കോള് കത്തിക്കണം. അപ്പോൾ അതും കൂടിയിട്ട് സൈഡിൽ വെച്ച് അതൊന്ന് ചൂടാക്കി അതും ഒന്ന് വെച്ചിട്ട് നമുക്കൊന്ന് ഇത് മറ്റേ പുകയിട്ടിട്ട് വേണ്ടി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുമൊക്കെ ഒന്ന് ചെയ്തിട്ട് ആ സമയം കൊണ്ട് റിച്ചാർഡ് എത്തിക്കഴിഞ്ഞിട്ടാ വൈകുന്നേരം ഒരു ഇപ്പോൾ ഏകദേശം ഒരു 6 മണിയായിട്ടുള്ളൂ. അപ്പോഴേക്ക് റിച്ചാർഡ് എത്തി. റിച്ചാർഡിന് വന്നു കഴിയുമ്പോൾ തന്നെ പഴം, ഇത് ചായയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ കപ്പലണ്ടി വറുത്ത് വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ട് അവൻ അവിടെ ഇരുന്ന് എന്നോട് സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്. ഞാൻ എൻ്റെ ജോലിയിലേക്ക് കടന്നു. അവനുള്ള കറിയുടെ കാര്യങ്ങൾ റെഡിയായി. ആ ഒരു ഫ്രൈ മാത്രം മതി അവന് ഊണ് കഴിക്കാനായിട്ട്. ഇത്തിരി സവാളയും കൂടിയിട്ടൊക്കെ കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മളിനി മിക്സറിൻ്റെ ആ ഒരു ഡോ തയ്യാറാക്കാനായിട്ട് 2 കപ്പ് അരിപ്പൊടി 1 കപ്പ് കടലപ്പൊടിയാണ് എടുത്തേക്കുന്നത്. ചിലവർ 2 കപ്പ് കടലപ്പൊടി 1 കപ്പ് അരിപ്പൊടി എടുക്കണ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെ ചെയ്യുമ്പോഴാണ് പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ടേസ്റ്റ് കിട്ടുന്നത്. 2 കപ്പ് അരിപ്പൊടി 1 കപ്പ് കടലപ്പൊടി. പിന്നെ ഇതിനകത്തേക്ക് അത്യാവശ്യം ഒരു മഞ്ഞൾ കളറിൻ്റെ ആവശ്യമുണ്ട്. മഞ്ഞൾപ്പൊടിയാ അല്ലെന്നുണ്ടെങ്കിൽ കളർ പൗഡർ എന്തെങ്കിലും ചേർത്ത് കൊടുക്കുക. ഞാൻ മറന്നുപോയി ചേർക്കാൻ, കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്കാണ് ഓർത്തത്, ആ സമയത്ത് ചേർത്ത് കൊടുത്ത്. അപ്പോൾ ഞാൻ 1 കപ്പ് വെള്ളം, ഈ 3 കപ്പ് സാധനത്തിന് 1 കപ്പ് വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ മുക്കാൽ ഭാഗം വെള്ളം ഒഴിച്ചാൽ മതിയാകും. ഞാനത് മൊത്തത്തിൽ ഒഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബാറ്റർ കുറച്ചും കൂടി ലൂസായ പോലെ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. വലിയ കുഴപ്പമില്ല, എങ്കിൽ തന്നെയും മുക്കാൽ കപ്പ് നിങ്ങൾ കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചാൽ മതി. ഏകദേശം മുക്കാൽ കപ്പ് ഒഴിച്ചിട്ട് നോക്കുക, ബാക്കി വേണമെന്നുണ്ടെങ്കിൽ ഒഴിച്ചാൽ മതി കേട്ടോ. അപ്പോൾ അങ്ങനെ കളർ പൊടി ഇപ്പോഴാണ് ചേർത്തത് കേട്ടോ. അപ്പം മഞ്ഞൾപ്പൊടി വേണമെന്നുണ്ടെങ്കിലും ചേർത്താൽ മതി. ഞാൻ ഏതായാലും ഒരു നുള്ളു കളർ പൊടി ചേർത്തിട്ടുണ്ട്. എന്നിട്ട് അവസാനം നമ്മൾ ഏത് ഓയിലാണോ വറുക്കുന്നത്, വെളിച്ചെണ്ണ ഒരിക്കലും എടുക്കരുത്. ഇതിന് വെളിച്ചെണ്ണയുടെ രുചിയല്ല നല്ലത്. വെജിറ്റബിൾ ഓയിൽ ഏതാണെന്നുണ്ടെങ്കിലും അല്ലെന്നുണ്ടെങ്കിൽ പാം ഓയിൽ ഏതാണെന്നുണ്ടെങ്കിലും പാം ഓയിലാ ബ്രാൻ ഓയിലാ ഏത് വെജിറ്റബിൾ ഓയിലാണെന്നുണ്ടെങ്കിലും എടുക്കുക. എന്നിട്ട് അത് തന്നെ ഇതിനകത്ത് ഒഴിച്ചിട്ട് കുഴക്കുക. അല്ലെന്നുണ്ടെങ്കിൽ രണ്ട് തരം ഓയിലാകുമ്പോൾ പതഞ്ഞ് പൊങ്ങും, പിന്നെ നമുക്കിത് കാണാനേ പറ്റില്ല, ഇത് ഫ്രൈ ആയാന്ന് പോലും അറിയാൻ പറ്റില്ല. അപ്പോൾ പതഞ്ഞ് പൊങ്ങാതിരിക്കണമെന്നുണ്ടെങ്കിൽ ഒരേ എണ്ണ തന്നെ ആയിരിക്കണം ഈ മിക്സ് ചെയ്യുന്നത് നമ്മൾ പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ നോക്കിയിട്ട് വേണം ചെയ്യാനായിട്ട്. അപ്പോൾ ഞാൻ ഈ ബ്രാൻ ഓയിൽ തന്നെയാണ് ഇതിനകത്ത് ഇട്ടേക്കുന്നത്. ഇത് ഫ്രൈ ആക്കുന്നതും ബ്രാൻ ഓയിലിൽ തന്നെയാണ്. അങ്ങനെ ഇത് വറുക്കാൻ തുടങ്ങി. അപ്പോൾ നമ്മൾ ഈ ചുറ്റിക്കുന്ന സമയത്ത് നന്നായിട്ട് ആവി കയ്യിലേക്ക് അടിക്കും, നന്നായിട്ട് പൊള്ളും കേട്ടോ. അത് എപ്പോഴും ഏത് മിക്സർ ഉണ്ടാക്കുമ്പോഴും അങ്ങനെ തന്നെയാണ്, നുറുക്കുണ്ടാക്കുമ്പോഴൊക്കെ അങ്ങനെ തന്നെയാണ്. കൈ ഇതിൻ്റെ ആവി പെട്ടെന്ന് മുകളിലേക്ക് അങ്ങോട്ട് അടിക്കും. അപ്പോൾ അത് നോക്കിയിട്ട് വേണം ചെയ്യാൻ. പിന്നെ ഇത് പെട്ടെന്ന് പെട്ടെന്ന് ഫ്രൈ ആക്കി എടുക്കുക കേട്ടോ. ഒരുപാട് അങ്ങോട്ട് ഇടരുത്. പെട്ടെന്ന് പെട്ടെന്ന് ആക്കി എടുക്കണമെന്നുണ്ടെങ്കിൽ ഒരു ലെയർ മാത്രം ഇട്ടിടുക. അപ്പോൾ വേഗം വേഗം തീരും. മറ്റേത് കുറച്ച് നേരം നമ്മൾ വെയിറ്റ് ചെയ്യണം അതായി വരാനായിട്ട്. അപ്പോൾ ഇത് ഇങ്ങനെ ആകുമ്പോഴാണ് എളുപ്പത്തിൽ ആകണത് കേട്ടോ. പിന്നെ ആണെങ്കിൽ ഇതിന് എണ്ണ ഇത്തിരി കൂടുതൽ വേണ്ട ഒരു മിക്സ്ചറാണ് കേട്ടോ. ഇപ്പം ഞാനിത് ചെയ്തപ്പോൾ അര ലിറ്റർ എണ്ണ അങ്ങനെ തന്നെ വേണ്ടി വന്ന്. പിന്നെ അതിൻ്റെ ബാക്കി ഉണ്ടാകും, എങ്കിലും നമുക്ക് വറുത്തെടുക്കണമെങ്കിൽ അത്രയും വേണം. അപ്പോൾ ഇത് ചെയ്യുന്ന സമയം ഒരു 7 മണിയൊക്കെ ആയിട്ടുണ്ട്. കുട്ടികൾക്ക് രണ്ടാൾക്കും ഞാൻ ഫുഡ് കൊടുത്തിട്ടുണ്ട്. കാരണം റിച്ചാർഡ് 7 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും കഴിക്കുമല്ലോ. ആ സമയത്ത് തന്നെ ഞാനും 6:30 7 മണിക്ക് ഞാനും കഴിക്കാറുണ്ട് ഡിന്നർ. ഇന്നിപ്പോൾ റയൻ ഉള്ളതുകൊണ്ട് റയൻ കൂടെ ഇരുന്നിട്ട് അവനൊരു കമ്പനി കൊടുത്തോളൂ എന്ന് എനിക്കറിയാം. പിന്നെ എനിക്ക് പണിയും കിടക്കുന്നതല്ലേ, അതുകൊണ്ട് ഞാൻ അവിടെ നിന്ന് എൻ്റെ കാര്യങ്ങളും ചെയ്ത് അവർ രണ്ടാളും കഴിച്ചേട്ടാ. അപ്പോൾ പയറ് ഇത് പരിപ്പ് ഞാനിങ്ങനെ കുതിർത്തിട്ട് കോരി വെച്ചിട്ടുണ്ട്. പിന്നെ അത് തുണിയിലിട്ടിട്ട് ഒന്ന് വെള്ളം ഒന്ന് കളഞ്ഞും കൂടി എടുക്കണം. വെള്ളം ഇങ്ങനെ ഇത് നമ്മൾ അരിപ്പയിലിട്ടതിന് ശേഷം പിന്നെ കുടഞ്ഞ് ഒരു തുണിയിലിടണം. അല്ലെന്നുണ്ടെങ്കിൽ ഈ പരിപ്പ് വറുക്കുമ്പോഴേ പൊട്ടിത്തെറിക്കും. അപ്പം ഞാനിങ്ങനെ ടിഷ്യൂ പേപ്പർ മാറ്റി മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം ഇതിൽ എണ്ണ ഇങ്ങനെ മാക്സിമം നമ്മൾ കളഞ്ഞിട്ടാണല്ലോ കഴിക്കണത്. അപ്പോൾ ടിഷ്യൂ പേപ്പർ ഞാനിട്ട് വേറെ വേറെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അല്ലാതെ ആ ഒരു ടിഷ്യൂ പേപ്പറിൽ തന്നെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എണ്ണ തന്നെ അങ്ങനെ നിൽക്കും. അപ്പം അങ്ങനെ ടിഷ്യൂ പേപ്പർ പിഴിഞ്ഞാൽ കിട്ടുന്ന രീതിക്ക് എണ്ണ അതിൽ പിടിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ മിക്സ്ചറിൻ്റെ ഇത് വറുത്തെടുത്ത് മാറ്റിയതിന് ശേഷം പിന്നത്തെ എണ്ണയിൽ നമുക്ക് മുക്കി വെക്കാൻ പറ്റിയ ഒരു അരിപ്പ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ അരിപ്പക്കകത്തിട്ടിട്ട് മുക്കി വെച്ചിട്ട് ഫ്രൈ ആക്കണമെങ്കിൽ ഇങ്ങനെ കോരിയെടുക്കേണ്ട ബുദ്ധിമുട്ട് വരില്ല. ഇപ്പോൾ ഏതായാലും എൻ്റെ അരിപ്പ ഇതിനകത്തേക്ക് ഇരിക്കാത്ത അരിപ്പയാണ്. അതുകൊണ്ട് ഞാൻ ദേ ഇങ്ങനെ ഒരു അരിപ്പ വെച്ചിട്ട് തന്നെയാണ് കോരിയെടുക്കണത്. ഊട്ട കയ്യിൽ വെച്ച് കോരിയാൽ കിട്ടൂല കേട്ടോ. അപ്പോൾ ഇതുപോലെയുള്ള ചായ അരിക്കണ അരിപ്പുണ്ടെന്നുണ്ടെങ്കിൽ അതാ നല്ലത്. അപ്പോൾ നന്നായിട്ട് കഴുകിയെടുത്താൽ മതി. പിന്നെ എണ്ണമയമൊന്നും ഉണ്ടാവില്ല. ഇത്തിരി തിളച്ച വെള്ളത്തിലേക്ക് കൂടി ഇട്ട് കഴിഞ്ഞാൽ എല്ലാ എണ്ണയും പോയി കിട്ടും കേട്ടോ. അങ്ങനെ കുഴപ്പമില്ല. അപ്പോൾ ഇനിയുള്ളതാണ് നമുക്ക് സന്തോഷം തരുന്നൊരു കാര്യം. കാരണം ഈ പ്രസവിക്കുന്ന ഒരു പെയിനും എല്ലാം കൂടി കഴിഞ്ഞിട്ട് കുഞ്ഞിനെ കാണുമ്പോഴുള്ള ഒരു സന്തോഷമില്ല, അതാണ് ഈ ഒരു സമയമെന്ന് പറയുന്നത്. ഇതെല്ലാം ഇങ്ങനെ പതിയെ പൊടിച്ച്, ഒരുപാട് പൊടിച്ച് പൊടിയാക്കി കളയരുത് കേട്ടോ. കാരണം ഇത് ഇടിയപ്പത്തിൻ്റെ ഏറ്റവും നൈസായിട്ടുള്ള ആ ഒരു ഊട്ടയില്ല, അത് വെച്ചിട്ടാണ് നമ്മളിത് ചെയ്യേണ്ടത്. അപ്പോൾ ഇത് പെട്ടെന്ന് തകർന്ന് പൊടിഞ്ഞു പോകരുത്, അത്യാവശ്യം ഒന്ന് പൊടിച്ചെടുത്താൽ മതി. തരി തരി പോലെ ആക്കി കളയരുത്. പിന്നെ ഞാനെപ്പോഴും നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതിനകത്ത് ഉപ്പ് നമ്മൾ ഇട്ടിട്ടില്ല. അതിന് പകരം നമ്മൾ ബ്ലാക്ക് സോൾട്ടാണ് ഇടുന്നത്. ബ്ലാക്ക് സോൾട്ടിൻ്റെ പൊടി ഇത്തവണ എനിക്ക് കിട്ടിയതുകൊണ്ട് ആ പൊടിയാണ് ഇടുന്നത്. പണ്ട് ഞാനൊരു 8-9 വർഷമെങ്കിലും മുൻപേയാണ് ഇത് ആദ്യമായിട്ട് ഉണ്ടാക്കുന്നത്. ആ സമയത്ത് എനിക്ക് ഇങ്ങനെ പൊടിയൊന്നും ഇവിടെ കിട്ടണ്ടായിരുന്നില്ല, പൊടി കണ്ടിട്ടില്ല ഇവിടെയൊന്നും. അപ്പോൾ നമ്മൾ കല്ല് ഇതിൻ്റെ തന്നെ ഈ പാറക്കല്ല് പോലെ ഇരിക്കുന്ന ഒരു റോക്ക് സോൾട്ട് കിട്ടും കേട്ടോ, ഈ ബ്ലാക്ക് സോൾട്ടിൻ്റെ. നമ്മളുടെ സാധാരണ ഈ വെള്ള ഉപ്പുണ്ടല്ലോ, അതിൻ്റെ റോക്ക് സോൾട്ട് പോലെയല്ല ഇത്. വലിയ വലിയ പീസസ്, പാറക്കല്ല് പോലത്തെയുള്ള വലിയ വലിയ പീസസ്, കറുപ്പ് കളറിലുള്ള അങ്ങനെയാണ് കിട്ടണത്. അപ്പോൾ അതിങ്ങനെ നല്ല തിളങ്ങി നിൽക്കോട്ടെ, അതിങ്ങനെ പൊടിച്ച് തരിതരി പോലെ ആക്കിയാണ് എടുത്തിട്ട് ഇതിനകത്ത് ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ ഇടുമ്പോഴേക്കും കിട്ടുന്ന ഒരു ഉപ്പ് ഇങ്ങനെ പൊടിയായിട്ടിട്ടപ്പോഴത്തേക്കും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ പേടിച്ച് പേടിച്ചാണ് ഇത് ഇടുന്നത്. കാരണം ഈ സംഭവം ഭയങ്കരമായിട്ട് ഉപ്പായി പോകും. നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല, നമ്മളുടെ സാധാരണ ഉപ്പ് പോലെയല്ല ഇത്. പെട്ടെന്ന് സ്പ്രെഡ് ആയിട്ട്, ഇപ്പം നമ്മൾ കുഴച്ചിട്ടൊന്നുമില്ലല്ലോ ഇട്ടിട്ട്, ഇതിൻ്റെ മീതെ തളിക്കണേ, പക്ഷേ എല്ലായിടത്തും സ്പ്രെഡായിട്ട് പെട്ടെന്ന് അങ്ങോട്ട് ഉപ്പ് കൂടിപ്പോവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ബ്ലാക്ക് സോൾട്ട് ഇടുമ്പോൾ വളരെ സൂക്ഷിച്ചിടണം. അപ്പോൾ ആദ്യം ഞാനിട്ടത് 1/4 ടീസ്പൂൺ വെച്ച് 2 പ്രാവശ്യം അര ടീസ്പൂൺ ഇട്ട്, പിന്നെ കുറച്ച് നേരം വെച്ച് കഴിഞ്ഞിട്ട് നോക്കണം നമ്മൾ. പെട്ടെന്ന് തന്നെ അതിൻ്റെ അങ്ങോട്ട് കിട്ടൂല. കുറച്ച് നേരം വെച്ചിട്ട് നോക്കിയിട്ട് പിന്നെ ഞാൻ 1.5 ടീസ്പൂൺ മൊത്തത്തിൽ ഇട്ട്. എന്നിട്ട് പിന്നെ ഞാൻ പിറ്റേ ദിവസം എടുത്ത് നോക്കിയപ്പോഴത്തേക്കും ഒരു അര ടീസ്പൂൺ കൂടി എനിക്കിടാൻ തോന്നി. അങ്ങനെ ഒരു അര ടീസ്പൂൺ കൂടി ഇട്ട്. അപ്പോൾ മൊത്തത്തിൽ 2 ടീസ്പൂൺ ഈ ഒരു പൊടിയുപ്പ് ചേർക്കേണ്ടി വന്ന്. ഇത് പൊടിയെന്ന് പറഞ്ഞാൽ തീരെ പൊടിയാണെന്നേ, വെറുതെ ഇങ്ങനെ മുഖത്തിടുന്ന പൗഡർ പോലെ ഇരിക്കണേണ്. അതുകൊണ്ടാണെന്ന് തോന്നുന്നു ഉപ്പ് അധികം അങ്ങോട്ട് ആവാത്തത്. പക്ഷേ ഈ റോക്ക് സോൾട്ട് മേടിക്കണമെന്നുണ്ടെങ്കിൽ, അതായത് ബ്ലാക്ക് സോൾട്ടിൻ്റെ റോക്ക് സോൾട്ട് കേട്ടോ, അത് മേടിക്കണമെന്നുണ്ടെങ്കിൽ പെട്ടെന്നാണ് ഉപ്പ് വന്നത് കേട്ടോ. അതാണ് ഇത്തിരി സ്ട്രോങ് ആയിട്ട് എനിക്ക് തോന്നിയത്. ഏതായാലും സംഭവം അടിപൊളി എന്ന് പറയാനില്ല. നമ്മളുടെ ബേക്കറി കിട്ടുന്ന അതേപോലെ തന്നെ അതിനേലും ഒരുപടി മുന്നിലാണ് നമ്മളുണ്ടാക്കുന്ന ഈ ഒരു മിക്സ്ചറിൻ്റെ ടേസ്റ്റ്. മുട്ട മിക്സ്ചർ എന്നൊക്കെ ഇതിനെ പറയും. അപ്പോൾ കുറച്ച് ദിവസം മുൻപായിട്ട് റയൻ നമ്മുടെ ഇവിടെ പഠിക്കാനൊക്കെ പോകുന്നതിന് മുമ്പായിട്ട് ഇവിടെ ഉണ്ട സമയത്ത് ഇത് കഴിക്കണമെന്ന് ആഗ്രഹം പറഞ്ഞിട്ട് പപ്പ പോയി മേടിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞേച്ച് ഇത് രൂപത്തിൽ മാത്രമേ ഉള്ളൂ, ഇത് ഒരു അപരനായിട്ടുള്ളൊരു മിക്സ്ചറാണ്, ഇതിൻ്റേതായ ഒരു രുചിയും അതിനില്ല, സാധാരണ ഉപ്പിട്ടിട്ടാണ് അവർ ആ മിക്സ്ചർ ഉണ്ടാക്കിയേക്കണതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് ഈ ബ്ലാക്ക് സോൾട്ട് തന്നെയാണ്. അത് സ്കിപ്പ് ചെയ്താൽ ഇത് സാധാരണ മിക്സ്ചറായി പോവും. അപ്പോൾ നമ്മളുടെ ആ മുട്ട മിക്സ്ചർ എന്ന് പറയുന്ന അല്ലെങ്കിൽ ബോംബെ മിക്സ്ചർ എന്ന് പറഞ്ഞ സാധനം ഇതിങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. ഞാനിത് പലതവണ നമ്മളുടെ വീഡിയോയിൽ ഉണ്ടാക്കി കാണിച്ചിട്ടുണ്ട്. ചെറുപയർ വെച്ചിട്ട് നമ്മളുടെ കൊറോണ കാലത്ത് ഞാനിത് ഉണ്ടാക്കിയതിന് മില്യൺ കണക്ക് വ്യൂസ് എനിക്ക് നമ്മുടെ അടുക്കള ചാനലിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് ചെറുപയർ നമുക്കിങ്ങനെ കിട്ടുന്നുണ്ടായിരുന്നല്ല നമ്മളുടെ റേഷൻ കടയിൽ നിന്ന്. അപ്പോൾ അതങ്ങനെ കുറേ ഇരിക്കണോണ്ട് നമ്മൾ ചെറുപയർ വെച്ചിട്ടായിരുന്നു ഈ ഒരു മസൂർ ദാലിന് പകരം ചെറുപയർ വെച്ചിട്ടാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതും സൂപ്പറാണ്, ബ്ലാക്ക് സോൾട്ട് ഇടണമെന്ന് മാത്രം. അപ്പം ഞാനിതൊന്ന് തൂക്കി നോക്കിയാണ്ട് ഒരു 650 ഗ്രാം ഇത് ഈ 3 കപ്പ് വെച്ചിട്ട് ചെയ്യുമ്പോൾ 2 കപ്പ് അരിപ്പൊടി, 1 കപ്പ് ഈ എന്താ കടലപ്പൊടി, പിന്നെ 1 കപ്പാണ് ഈ മസൂർ ദാൽ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത്രയാണ് അതിൻ്റെ ഒരു കണക്കിൽ ഈ ഒരു 650 ഗ്രാം സാധനം കിട്ടണത് കേട്ടോ. അങ്ങനെ ദേ ഇതൊക്കെ ഒന്നുകൂടിയിട്ട് എണ്ണ പോകാൻ വേണ്ടിയിട്ട് ബട്ടർ പേപ്പറിലൊക്കെ ഒന്ന് നിരത്തിയിട്ട്, ചൂട് നേരത്തെ പോയിട്ടുണ്ടായിരുന്നു, എണ്ണ പോകാൻ വേണ്ടി ബട്ടർ പേപ്പറിലൊന്ന് ഇട്ടതാണ് ഞാൻ. അപ്പോൾ അങ്ങനെ മാക്സിമം എണ്ണ ഇതിനകത്തുനിന്ന് കളഞ്ഞിട്ടുണ്ട്. എന്നിട്ടാണിത് നമ്മളിതിനകത്താക്കി വെച്ചേക്കണത് കേട്ടോ. ഇനിയത്തെ പണി അറിയാലോ, ഇവിടെ മൊത്തം നാശമായി കിടക്കണേണ്. തെറിച്ച് തെറിച്ച് അതിൻ്റെ ആ ഒരു മിക്സറിൻ്റെ തരികളെല്ലാം തെറിച്ചിട്ടുണ്ട്. പിന്നെ ഒരുപാട് ടിഷ്യൂ പേപ്പർ ഇതെല്ലാം ഉണ്ട്. അതെല്ലാം മാറ്റി തുടച്ച് എണ്ണയൊക്കെ കളഞ്ഞ് ഇതെല്ലാം മാറ്റണം. അപ്പം നമ്മളുടെ രാത്രിത്തേക്ക് ഡിന്നറിന് പപ്പക്ക് കറിയൊന്നുമില്ലല്ലോ. അപ്പോൾ ഏതായാലും വീണ്ടും മുട്ട തന്നെ പൊരിക്കണേണ്. ഇനി അടുത്ത ദിവസം വേണം നമുക്ക് മീനെ എന്തെങ്കിലും മേടിച്ചിട്ടൊന്ന് കറിയൊക്കെ ഉണ്ടാക്കി വെക്കാനായിട്ടാ. അപ്പം മുട്ട തന്നെ പൊരിച്ചിട്ട് അതും കൂടി കഴിഞ്ഞ്. അപ്പോൾ ഇന്ന് കളിയൊക്കെ ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. പപ്പ മോളിൽ നിന്ന് കളി കാണണം. അപ്പോൾ കുറച്ച് നേരം കഴിഞ്ഞിട്ടേക്കുള്ളൂ താഴേക്ക് വന്നെന്ന് എനിക്ക് തോന്നി. എങ്കിലും ഞാൻ മുട്ട പൊരിച്ച് വെച്ച്, കാരണം പപ്പക്ക് അങ്ങനെ പ്രശ്നമൊന്നുമില്ല, തണുത്ത് പോയെന്ന് വിചാരിച്ചിട്ട് അയ്യോ മുട്ട ചൂടായിട്ട് തന്നെ വേണം അങ്ങനെയുള്ള പ്രശ്നമൊന്നുമില്ല. അപ്പോൾ അങ്ങനെ ഞാൻ ഏതായാലും അതൊക്കെ റെഡിയാക്കി വെച്ച് അത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് കുളിക്കാൻ പോകാൻ. കാരണം ഞാൻ കുളിക്കാതെ തന്നെയാണ് സിനിമക്ക് പോയത്. അത് കഴിഞ്ഞ് വന്നിട്ട് നിന്ന നിപ്പ് തന്നെ ഇത്രയും പണികൾ ഞാൻ ചെയ്തിട്ടുണ്ട്. ഇനി വേണം എനിക്ക് കുളിക്കാനെന്ന് പോകാനായിട്ട്. അപ്പോൾ എനിക്കാകെ പണി. ഇതിൻ്റെ ഇടയ്ക്ക് ആരൊക്കെയോ പുറത്ത് വന്ന്, അപ്പോൾ ഞാനാണ് ഓടിച്ചെന്നത്, പപ്പ മുകളിലായിരുന്നു. അപ്പോൾ അങ്ങനെ അവരുടെ അടുത്ത് പറയാനുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടൊക്കെ എനിക്കറിയില്ലാത്ത ആൾക്കാരാണ് വന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ പപ്പയുടെ അടുത്ത് അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ അവരൊക്കെ പോയി. അപ്പോൾ അതുമൊക്കെ ഇതിൻ്റെ ഇടയിൽ ഞാൻ ഓടി പുറത്തേക്ക് പോകുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഏറ്റവും അവസാനമായിട്ട് നമ്മൾ ഈ ചെടിയൊക്കെ കാണിച്ചിട്ട് അങ്ങോട്ട് നിർത്താമെന്ന് വിചാരിച്ചു. കാരണം ഈ ചെടിയുടെ പേര് മെലസ്റ്റോമ എന്നാണ് കേട്ടോ. കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇതെന്ത് ചെടിയാണ്. അപ്പോൾ ഞാൻ അതിൻ്റെ പേര് മറന്നു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പം ഞാൻ നോക്കിയെടുത്തതാണ് മെലസ്റ്റോമ എന്നാണ് ഈ ചെടിയുടെ പേര്. ഇത് നമ്മൾ പുറത്ത്, അതായത് മണ്ണിലാണ് കേട്ടോ നടേണ്ടത്. നമ്മളിപ്പോൾ ചെടിച്ചട്ടി തന്നെ വെച്ചേക്കണത്. മണ്ണിൽ നട്ടാലാണ് ഇത് മരം പോലെ വളർന്നിട്ട് ഒത്തിരി പൂവായിട്ട് നിൽക്കും കേട്ടോ, നിറയെ പൂവായിട്ട് നിൽക്കും. ഇതിന് വിലയുണ്ട് ഈ ചെടിക്ക്, നമ്മൾ നല്ല വില കൊടുത്തിട്ട് തന്നെ മേടിച്ചത്. അപ്പോൾ ഇതിൻ്റെ കൊമ്പ് നടുവെന്നങ്ങ് പറയുന്നുണ്ട്, എനിക്കറിയില്ല. ഏതായാലും നമ്മൾ നട്ടിട്ട് പിടിച്ചിട്ടില്ല, ഇത് മാത്രമേ ഉള്ളൂ. നമ്മൾ മേടിച്ച തൈയാണത് ഇങ്ങനെ നിൽക്കണത് കേട്ടോ. പിന്നെ എന്താ, പിന്നെ നമ്മളുടെ ചെടികളുടെ കാര്യം പറയാനാണെന്നുണ്ടെങ്കിൽ പപ്പ ഇനി ചെടികളൊന്നും തന്നെയും നമ്മുടെ മുറ്റത്തെ ടൈൽസേൽ വെക്കൂലെന്നാണ് പറഞ്ഞേക്കണത്. കാരണം ഈ ചെടിച്ചട്ടിയിൽ നമ്മൾ വളമിട്ടിട്ട് പിന്നെ വെള്ളം ഒഴിക്കുമ്പോൾ ആ വെള്ളം എന്തായാലും തറയിലൊക്കെ ആകും. അത് വെള്ളപ്പാടുകളായിട്ടാണ് പിന്നെ അവിടെ കിടക്കുന്നത്. അത് കെമിക്കലല്ലേ, വെള്ളപ്പാടുകളായിട്ടാണ് കിടക്കുന്നത്. അപ്പോൾ അത് നമ്മുടെ തറ പഴയതായതുകൊണ്ട് പപ്പ ഒന്നും പറഞ്ഞില്ല, അവിടെ വെച്ചെന്ന് മാത്രം. ഇനി വെക്കാൻ പപ്പ സമ്മതിക്കൂല എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ചെടിച്ചട്ടിയുടെ അടിയിൽ വെക്കുന്ന ആ ഒരു പ്ലേറ്റ് നമ്മളുടെ കയ്യിലൊരു 12 എണ്ണം ഉണ്ട്. പക്ഷേ അതും വെച്ച് കഴിഞ്ഞാലും അതൊരു ശല്യം തന്നെയാണ്. അത് ഇത്തിരി വെള്ളം അതിനകത്ത് കൂടി കിടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ കൊതുക് മുട്ടയിട്ട് പിന്നെ അത് ഇങ്ങനെ എടുത്ത് മാറ്റണം, ചെടിച്ചട്ടി പൊക്കി മാറ്റിയിട്ട് അതെടുത്ത് മാറ്റണം. അപ്പോൾ അതൊക്കെ പപ്പയ്ക്ക് ഇഷ്ടമില്ലാത്ത കാര്യമാണ്. അപ്പോൾ പപ്പ പറഞ്ഞത് അത്യാവശ്യം ചെടികൾ വെച്ചിട്ട് ബാക്കിയെല്ലാം നമ്മൾക്ക് കളയാം, ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പുറത്തേക്ക് വെച്ചിട്ട് കൊടുക്കാം, കളയാം എന്നൊക്കെയാണ് പപ്പ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മാക്സിമം അപ്പം ചേച്ചിയുടെ അടുത്ത് പറഞ്ഞപ്പോൾ ചേച്ചി പറഞ്ഞു, ഞാൻ വരുമ്പോൾ എടുത്തോളാം, എനിക്ക് വേണം ആ ചെടിയൊക്കെ എന്നൊക്കെ ചേച്ചി പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എങ്ങനെയെന്ന് അറിയാൻ പാടില്ല. അതൊക്കെയാണ് അവസ്ഥ. പിന്നെ നമ്മൾ ഈ തെങ്ങ് നിൽക്കണില്ലേ, ഈ തെങ്ങ് നമുക്ക് പണി തന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഒരു കെട്ടുണ്ടല്ലോ, ഈ വൈറ്റ് കളർ അടിച്ചേക്കണത്, അതിൻ്റെ ഒരു വലിയ പീസാണ് അത് തെങ്ങിൻ്റെ വേര് കയറിയിട്ട് ഇങ്ങനെ തള്ളി ഒടിച്ചിട്ടേക്കണത്. അത് പപ്പ പൊട്ടിച്ചെടുത്തിട്ട് രണ്ടാമത് സിമെൻറ്റിട്ട് ഉറപ്പിച്ചേക്കണതാണത്. വലിയൊരു ഭാഗമൊക്കെ പൊട്ടിപ്പൊളിഞ്ഞ് പോയിട്ടുണ്ടായിരുന്നു. അത് പപ്പ തന്നെ ഇത്രയും നീറ്റായിട്ട് അത് രണ്ടാമത് സിമെൻറ്റിട്ട് ഈ ഷേപ്പിലാക്കി എടുത്തേക്കുന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് പപ്പയ്ക്ക് ഇവിടെ മരം വെക്കാനൊന്നും ഇഷ്ടമില്ലാത്തത്. കാരണം നമ്മൾക്ക് ഒരുപാട് സ്ഥലം വേണം മരങ്ങളൊക്കെ വെക്കണമെന്നുണ്ടെങ്കിൽ. അല്ലെന്നുണ്ടെങ്കിൽ ഇങ്ങനെ വേര് കയറിയിട്ട് നമ്മുടെ വീടുകൾക്ക് ദോഷം ചെയ്യും, ഇങ്ങനെയുള്ള പല ബുദ്ധിമുട്ടുകളും ഉണ്ടാവും. അപ്പോൾ നേരത്തെ നമ്മൾക്ക് ഇവിടെ ഒരു വലിയൊരു റെഡ് പാം നിന്നിട്ടുണ്ടായിരുന്നു, ഭയങ്കര വലുതായിരുന്നു. അതിൻ്റെ വേരുകൾ കയറിയിട്ട് ടൈൽസ് എല്ലാം പൊങ്ങി വന്നിട്ട് ഗേറ്റ് തുറക്കാൻ പറ്റാത്ത അവസ്ഥയിൽ ടൈൽസ് എല്ലാം പൊളിച്ചു മാറ്റി വേറെ ടൈൽസ് ഇട്ടതാണ്. പിന്നെ നമ്മൾക്ക് ഈ മുറ്റത്ത് തന്നെ അണ്ടർ വാട്ടർ ടാങ്ക് ഉണ്ട്, 2000 ലിറ്ററിൻ്റെ. അതും നമുക്ക് നല്ല ഒരു പണിയാണ് തന്നത്. തെങ്ങിൻ്റെ വേര് കയറിയിട്ട് അതിൽ മൊത്തത്തിൽ ക്രാക്ക് വീണിട്ട് അടിയിൽ നിന്ന് മഴവെള്ളം കയറാൻ തുടങ്ങി. പിന്നെ അതേലും നമ്മൾ ഒരുപാട് കാശ് മുടക്കേണ്ടി വന്നു. അപ്പോൾ അധികം സ്ഥലങ്ങളൊന്നും ഇല്ലാത്തവർ ഈ മരങ്ങൾ വെച്ച് പിടിപ്പിക്കുന്ന പരിപാടി ചെടിച്ചട്ടിയിൽ വെക്കാം, ഓക്കെ. മറ്റുള്ള കാര്യങ്ങളൊന്നും ചെയ്യാതിരിക്കുന്നത് നല്ലത്. അത് ഭാവിയിൽ നമ്മൾക്ക് ഒരുപാട് പണം നഷ്ടപ്പെടുന്ന സംഭവങ്ങളാണ്. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. നമുക്ക് നാളെ ഇനി വീണ്ടും കാണാം. Thank.